നമ്മുടെ മുഖമൊക്കെ എത്ര വെളുത്തതാണെങ്കിലും ഒന്നുകൂടി വെളുക്കണം എന്നുള്ള ആഗ്രഹം തന്നെ എല്ലാവിധ പെൺകുട്ടികൾക്കും ഉണ്ടാവുള്ളൂ അല്ലേ. ഇനി പ്രായം കൂടിയായാലും പ്രായം കുറഞ്ഞാലും ഏതുവിധ പെൺകുട്ടികളാണെങ്കിലും എത്ര വെളുപ്പുള്ളവരാണെങ്കിലും ഒന്നുകൂടി വെളുക്കണമെന്ന് മാത്രമേ എല്ലാവിധ പെൺകുട്ടികൾക്കും ആഗ്രഹം ഉണ്ടാവുള്ളൂ അല്ലേ. ഇപ്പം നമ്മുടെ മുഖമൊക്കെ കണ്ണാടി പോയി നോക്കുമ്പോൾ മുഖത്ത് ചെറിയ കറുത്ത പാടുകൾ അല്ലെങ്കിൽ കരിവാളിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായ ടെൻഷനായിരിക്കും. അയ്യോ എൻ്റെ മുഖം ഒന്ന് കറുത്തു പോയല്ലോ, മുഖത്ത് പിമ്പിൾസ് വന്നല്ലോ, അങ്ങനെ വിധ പല പ്രശ്നങ്ങളും എല്ലാവിധ പെൺകുട്ടികൾക്കും ഉണ്ടാവും. ചില പെൺകുട്ടികൾക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചില പെൺകുട്ടികളൊന്നും മുഖം ശ്രദ്ധിക്കാറേ ഉണ്ടാവില്ല. അവരുടെ മുഖം കറുത്താണെങ്കിലും വെളുപ്പാണെങ്കിലും അവർ ശ്രദ്ധിക്കാനേ പോവില്ല കേട്ടോ. ചില പെൺകുട്ടികൾ എന്നും കണ്ണാടിൻ്റെ മുന്നിൽ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ വെറുതെ കളയുന്ന തോലുകളൊക്കെ ഉണ്ടാവൂലേ, ഓറഞ്ച്, ആപ്പിള്, ഇങ്ങനെയൊക്കെ തോലൊക്കെ നമ്മൾ വെറുതെ കളയൂലേ. അപ്പോൾ ഈ വെറുതെ കളയുന്ന തോല് കൊണ്ട് നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് നിറം കൂട്ടാനൊക്കെ പറ്റും കേട്ടോ. ഇനി നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി കൊണ്ടാണ് ഇവിടെ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് നിറം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. വിറ്റാമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുണ്ട് ഓറഞ്ചിൽ. പിന്നെ ഉരുളക്കിഴങ്ങുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് എല്ലാവിധ കറുത്ത പാടുകളൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഒരു പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോ ഓറഞ്ചിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇതിൻ്റെ തോല ആവശ്യമുള്ളൂ. അപ്പോൾ വെറുതെ കളയുന്ന തോല് കൊണ്ട് നമ്മുടെ മുഖത്തിൻ്റെ നിറമൊക്കെ നന്നായിട്ട് കൂട്ടിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ആവശ്യമൊന്നുമില്ല, ഇതിൻ്റെ കാൽഭാഗം മാത്രം മതി. പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. ഉരുളക്കിഴങ്ങിൻ്റെ തോലല്ല കേട്ടോ, ഉരുളക്കിഴങ്ങാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. തോല് കളയണം. അപ്പോൾ ഞാനിവിടെ തോലെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓറഞ്ചിൻ്റെ തോല് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ, ഒരു കാൽഭാഗം മതി. നന്നായി കഴുകിയിട്ട് എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും അതുപോലെ ചെറിയൊരു പീസ് മതി കേട്ടോ. ഇതിപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കാനുള്ളതാണ് കേട്ടോ. രണ്ട് പേർക്കുള്ള പാക്കാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. എനിക്ക് എൻ്റെ മോൾക്കും കൂടി ഉള്ളതാണ്. അപ്പോൾ ഇത്രയും മതി. രണ്ടാൾക്കുള്ളതാണെങ്കിൽ ഈ ഒരു അളവിൽ എടുത്താൽ മതി കേട്ടോ. തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ നമുക്കിത്. അപ്പോൾ നന്നായിട്ടൊന്ന് മൈ പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഓറഞ്ചിൻ്റെ തോലൊക്കെ നന്നായി കഴുകിയെടുക്കുക കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതല്ലേ, അതിൽ ഇപ്പോൾ കീടനാശിനികളൊക്കെ അടിച്ചിട്ടായിരിക്കും ഇപ്പോൾ പല വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. അപ്പോൾ ഇതിലും പലതും അടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ കഴുകിക്കളയണം കേട്ടോ. അപ്പോൾ നന്നായി കഴുകിക്കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് തൈരാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് തൈരോ പാലൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കുക. നിങ്ങൾക്കിനി തൈര് ചേരില്ലെങ്കിൽ പാലുണ്ടെങ്കിൽ പാല് ചേർക്കാം, അല്ലെങ്കിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ചേർക്കാം, അല്ലെങ്കിൽ സാധാരണ വെള്ളമാണെങ്കിലും കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഫേസിന് നന്നായിട്ട് സ്യൂട്ടാവും എനിക്ക് തൈര്. അപ്പോൾ ഞാൻ തൈരാണ് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൈ പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരച്ചെടുത്തതിനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തൊന്നും വെക്കുന്നില്ല, നമുക്ക് എടുത്ത് വെച്ചാലും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു ദിവസത്തിനേ പറ്റുള്ളൂ, പിറ്റേ ദിവസത്തേക്ക് ഇത് പറ്റില്ല. ചെറുതായിട്ടൊരു കേട് വന്ന പോലെയല്ല, ഒരു മാറ്റം വരും കേട്ടോ. നമുക്ക് ഫ്രഷായിട്ടാണ് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് യൂസ് ആക്കിയാൽ മതി. എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പാക്കല്ലേ ഇത്. അപ്പോൾ നമുക്കിത് വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു 10 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കടലമാവാണ് കേട്ടോ. കടലമാവ് പിന്നെ പറയേണ്ട കാര്യമില്ല, നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യൂലേ. എല്ലാവർക്കും അറിയാം, കടലമാവ് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ല ഗ്ലോ കിട്ടാനും കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യൂലേ. അങ്ങനെ 2 ടീസ്പൂണ് കടലമാവും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു കുഴമ്പ് രൂപത്തിലായിരിക്കും ഇത് കിട്ടുന്നത് കേട്ടോ. നല്ല മൈ പോലെ അരഞ്ഞും വന്നിട്ടുണ്ട്, തരികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇത് കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. ഒരു 13-12 വയസ്സ് കഴിഞ്ഞാൽ മുതൽ കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. നല്ല നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഉരുളക്കിഴങ്ങ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിമംഗല്യം ഇതെല്ലാം നന്നായിട്ട് മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യും. ഉരുളക്കിഴങ്ങ് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. വെറുതെ ഉരുളക്കിഴങ്ങൊന്ന് അരച്ച് നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഓറഞ്ച് പിന്നെ പറയേണ്ട കാര്യമില്ല, വിറ്റാമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖമൊക്കെ നന്നായിട്ട് ഗ്ലോ കൂട്ടാനും നല്ലൊരു നിറം കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പേടിയുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ കയ്യിലൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. എല്ലാ ആൾക്കാരും ചോദിക്കാറുണ്ട്, നിങ്ങളെന്താ മുഖത്ത് അപ്ലൈ ചെയ്യാത്തത്, കയ്യിൽ മാത്രം എന്താ അപ്ലൈ ചെയ്യണം, മുഖം കാണിച്ചൂടെ, നിങ്ങൾക്ക് പേടിച്ചിട്ടാണോ മുഖത്ത് അപ്ലൈ ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മുഖം കാണിക്കാത്തത് കൊണ്ട് മാത്രമാണ് കയ്യിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഞാനിത് യൂസ് ആക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ വെറുതെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഇതൊരു വീഡിയോസ് എടുക്കുന്നില്ല. അതെല്ലാവരുടെ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടതാണല്ലോ. വെറുതെ നമ്മൾ കുറച്ച് കടലമാവും കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് വെറുതെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഒരു വീഡിയോസ് ഒരിക്കലും അപ്ലോഡ് ചെയ്യില്ല കേട്ടോ. നമുക്ക് റിസൾട്ട് കിട്ടി, നമുക്ക് കുഴപ്പമില്ല എന്ന് തോന്നിയത് മാത്രമാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഞാൻ എൻ്റെ ഫേസ് കാണിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ കയ്യിൽ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഞാൻ എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു 20 മിനിറ്റ് കേട്ടോ. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. കഴുകുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ നന്നായി ഡ്രൈ ആവുന്നത് ഏത് പാക്കും വെക്കാറില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒന്ന് മസാജിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് മസാജിങ് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മസാജിങ് കൊടുത്തതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സൂപ്പർ റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഈ ഒരു പാക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട പാക്കാണ്. നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് നന്നായിട്ട് നന്നായിട്ട് മുഖം നന്നായിട്ട് ഗ്ലോ കൂട്ടാനും നല്ലൊരു നിറം കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് നിങ്ങൾക്ക് യൂസ് ആക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ ബൈ, thank you.